ഒരു ഒളിച്ചോട്ടത്തിലൂടെ മലയാളികൾക്കിടയിൽ മൊത്തം ഫേമസ് ആയ കുടുംബമാണ് ഉപ്പും മുളകും ലൈറ്റ്. പൊന്നൂസും പൊന്നൂസിന്റെ വിവാഹവും എല്ലാം തന്നെ വൻ ആഘോഷമാക്കിയ കാര്യങ്ങളാണ്. ഇന്ന് പൊന്നൂസിന് ഒരു പെൺകുഞ്ഞ് ജനിച്ചിരിക്കുന്നു. മകളോടൊപ്പമുള്ള തന്റെ ജീവിതം കാണിക്കുന്ന തിരക്കിലാണ് Ponnus. എന്നാൽ പൊന്നൂസിനേക്കാൾ കൂടുതൽ ഫേമസ് ആയത് മകളെ അടുക്കളക്കാരി ജാനു ആക്കും എന്ന് പറഞ്ഞ പൊന്നൂസിന്റെ അമ്മയായിരുന്നു. നിരവധി കുറ്റപ്പെടുത്തലുകളും പരസ്പരം കരിവാരിത്തേക്കലിനും ഒടുവിൽ പൊന്നൂസും ഭർത്താവും അമ്മയുമെല്ലാം ഒന്നിച്ചാണ് താമസിക്കുന്നത്. എന്നാൽ ഇപ്പോൾ തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശമായ ഘട്ടത്തിലൂടെയാണ് അവർ കടന്നുപോകുന്നത്. കുറച്ചു നാളുകൾക്ക് മുമ്പാണ് തനിക്ക് വയ്യെന്ന് പറഞ്ഞ് പൊന്നൂസിന്റെ അമ്മ എത്തുന്നത്. സ്വാഭാവികമായി കണ്ടൊരു മുഴ പിന്നീട് അത് സർജറി നടത്തുകയും കീറിക്കളയുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ അതിന്റെ ടെസ്റ്റ് റിസൾട്ടിനായി കാത്തിരിക്കുകയാണ്. ആദ്യ റിസൾട്ടിൽ തനിക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിലും ഇനി എന്തെങ്കിലും ഉണ്ടാവുമോ എന്ന് ഭയന്നാണെന്നും തനിക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ സ്ഥിരമുണ്ടെന്നും നല്ലപോലെ വയ്യാത്ത അവസ്ഥയാണെന്നും പറഞ്ഞാണ് പൊന്നൂസിന്റെ അമ്മ വീഡിയോയിൽ വന്നത്.